Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും വെറൈറ്റിയും ആയിട്ടുള്ള പാവക്ക കിച്ചടിയുടെയും പൈനാപ്പിൾ പച്ചടിയുടെയും റെസിപ്പിയുമായിട്ടാണ്. അത് എളുപ്പത്തിൽ കയ്പൊന്നും കൂടാതെ നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങളിൽ എത്തുകയുള്ളൂ. ഇതിനു വേണ്ടി ഞാൻ ഇതുപോലത്തെ പാവക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുക്കാൽ പോർഷൻ മാത്രമേ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളൂ, ഈ വലുതിൻ്റെ മാത്രം. ആ ചെറുത് ഞാൻ വേറെ കറി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിനെ ഇതുപോലെ കുറച്ച് കട്ടിക്ക് സ്ലൈസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇത് ഇതാ ഇത്ര ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടാണ്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ടിപ്സ്. ഇതിങ്ങനെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇതിനൊട്ടും കയ്പൊന്നും കാണില്ല. ഇത് ഞാൻ ഇത്രയും 3 പോർഷനാക്കിയിട്ട് എടുത്തിട്ടാണ് ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. ഇത് ചെറിയ പാനായതുകൊണ്ട് എല്ലാം ഇതിൽ കൊള്ളില്ല, അത് കാരണമാണ്. പിന്നെ ഞാൻ ചെറിയ പാനാണ് എടുത്തിട്ടുള്ളതും കുറേ ഓയിൽ വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നുള്ളത്. ഇത് നല്ല പോലെ മൊരിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഫ്രൈ പാനിൽ നിന്ന് ഇത് മാറ്റിയെടുക്കേണ്ടത്. ഇതൊരു സൈഡ് മൊരിഞ്ഞാൽ അടുത്ത സൈഡ് തിരിച്ചിട്ടിട്ട് അതിനെ നല്ല പോലെ മൊരിയിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇത് മുഴുവനായും ഇതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് തേങ്ങയാണ്, ഫ്രഷ് തേങ്ങയാണ് ഞാൻ ചെറിയ വിതെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കടുകും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുഴുവനായിട്ടും നല്ല കട്ടിയുള്ള തൈരാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതിനുശേഷം നമ്മൾക്കൊരു ബോൾ എടുക്കാം. അതിലേക്ക് മുഴുവനായിട്ടും ഒരു കപ്പ് തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല കട്ടി തൈരാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതിലേക്ക് കുറച്ച് പുളിയുണ്ട് ഈ തൈരിന്. അപ്പോൾ പാകത്തിനായിട്ട് നമ്മളുടെ ഈ തൈരൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പിൻ്റെ കൂട്ടിയില്ലേ തേങ്ങയുടെ ഇത് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് ഈ പാവക്കയില്ലേ, ഈ ബിറ്റർ ഗോർഡ് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒന്ന് തൂവിച്ച് താളിച്ചൊഴിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾക്ക് ഇത് റെഡിയായി കിട്ടും. ഇതിലേക്ക് ഞാൻ ഹാഫ് ടീസ്പൂൺ ഷുഗറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഷുഗർ ചേർത്ത് കൊടുക്കുന്നതും ഇതിൻ്റെ ഒരു ടിപ്സാണ്. ഇത് ഈ കയ്പക്ക ഇല്ലേ, പാവക്ക, അത് ഇതിൽ കിടന്നിട്ട് ഉണ്ടാവുമ്പോൾ അത് കഴിക്കുമ്പോൾ തീരെ കയ്പുണ്ടാവില്ല. അതിനാണ് ഈ ഷുഗറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്.
ഇപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒരു 1 ടേബിൾ സ്പൂണ്, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അത് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം വറ്റൽ മുളകാണ് രണ്ടെണ്ണം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ പാവയ്ക്ക കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടും ഇത്. പാവയ്ക്ക കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ എന്നും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്ക്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട് അത് ചോദിച്ച് വാങ്ങി കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ പാവക്ക കിച്ചടിയും അതുപോലെ തന്നെ മധുരപ്പച്ചടിയായ പൈനാപ്പിൾ പച്ചടിയും. പൈനാപ്പിൾ പച്ചടി ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങി കഴിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. ഇതിലേക്ക് ഒരു വെറൈറ്റി ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് പൈനാപ്പിൾ പച്ചടിയും അതുപോലെ തന്നെ പാവക്ക കിച്ചടിയും. പച്ചടിയും കിച്ചടിയും ഇല്ലാത്ത എന്ത് സദ്യ അല്ലേ? അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും പെർഫെക്റ്റായി തന്നെ പൈനാപ്പിൾ പച്ചടി ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് പൈനാപ്പിൾ. ഇത് ഇവിടെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കിട്ടും വാങ്ങിക്കാൻ. അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള പൈനാപ്പിളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതുപോലത്തെ 6 പീസുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ ഹാഫ് പോർഷൻ ഉണ്ടാവും ഇത്. അപ്പോൾ അതിനെ നമ്മൾക്ക് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇതിനെ ഞാൻ ഒരു മൺചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. മൺചട്ടിയിലാണ് ഞാനിതിനെ വേവിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് ടീസ്പൂണ് കാൽ ടീസ്പൂൺ മതി കാശ്മീരി റെഡ് ചില്ലിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം, ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇത് വേവാൻ ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേനും ഇത് നല്ല പോലെ വെന്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് കിട്ടും. അപ്പോൾ അതുവരെ നമ്മൾക്ക് ഇതിനെ വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്ന എന്തെന്ന് വെച്ചാൽ നേന്ത്രപ്പഴമില്ലേ, അതാണ് കേട്ടോ. അത് നല്ലോണം പഴുത്തിട്ട് ആ തോലൊക്കെ കറുത്ത പഴമില്ലേ, അത് ചേർക്കരുത്. അത്യാവശ്യം പാകത്തിന് പഴുത്തിട്ടുള്ള ആ പഴം ചേർത്താൽ മതി. അപ്പോൾ അതിന് ഞാൻ നല്ല പോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കൂടി ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പ്രത്യേക തരം രുചിയാണ് ഈ പച്ചടിക്ക് കിട്ടുന്നുള്ളത്. ഓരോരുത്തരും പലതരം രുചിയിലാണ് ഇതുണ്ടാക്കാറുള്ളത്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നുള്ളത്. അപ്പോൾ ഒരു പഴം മതി. പിന്നെ ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കോക്കനട്ടിലെ ഫ്രഷ് ചെറുവിയ തേങ്ങ അതാണ് ഒരു കപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത്ര ക്വാണ്ടിറ്റി ഒന്നും എടുക്കുന്നില്ലെങ്കിൽ അതിനെ അനുസരിച്ചിട്ട് തേങ്ങയൊക്കെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂണ് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 അല്ലി കറിവേപ്പില ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് നമ്മൾക്ക് ഇതിനെ നല്ലപോലെ ഇതുപോലെ അരച്ചെടുത്ത് വരാം, ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട്. അപ്പോഴത്തേനും നമ്മളുടെ പൈനാപ്പിൾ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിലാണ് നമ്മൾ ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കുന്നുള്ളത്. അതൊരു ഹാഫ് കുക്കിന് മേലെ വെന്തിട്ടാകുമ്പോൾ നമ്മൾ ഈ പഴം ഇട്ട് കൊടുക്കാം. ഈ പഴം ഇട്ട് കൊടുത്തിട്ട് പഴം പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. ഒരു 5 മിനിറ്റെങ്കിലും വേണ്ട. അപ്പോഴത്തേനും പഴം ഇട്ടിട്ട് നല്ല പോലെ വെന്ത് കിട്ടും പെട്ടെന്ന് തന്നെ. അപ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റി കിട്ടുന്നുമുണ്ട്. പഴം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മൂടി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ വെള്ളം വറ്റിയിട്ടില്ലെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ അടപ്പ് മാറ്റി കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇതുപോലെ തിളപ്പിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വെള്ളം ആറി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ നല്ലോണം വെന്തൊടിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഈ തേങ്ങയുടെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ ഉണ്ടാവില്ലേ തേങ്ങൻ്റെ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടും ആ ടൈമിൽ. ഇത് നല്ല പോലെ തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇത് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്നിട്ട് പച്ചടിക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല അസൽ പച്ചടി തന്നെ നമ്മൾക്ക് കഴിക്കാൻ പറ്റും. ഈ ടൈമിൽ ഒരു 1.5 ടീസ്പൂണ് ഷുഗറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. നമ്മളുടെ മധുര പച്ചടിയല്ലേ, അപ്പോൾ അത്യാവശ്യം മധുരമുള്ള പൈനാപ്പിൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പൈനാപ്പിൾ ആണെങ്കിൽ അത്രക്കും നല്ലതായിരിക്കും. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മൺചട്ടിയിലായത് കാരണം. അല്ലാതെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇത് 1 കപ്പ് തൈര് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഇത്രയും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഇത് നല്ല പോലെ ചൂടാവുന്നുണ്ട്. ഓൾറെഡി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടായ ഇതല്ലേ, അപ്പോൾ തിളക്കുന്ന ടൈമിൽ തന്നെ നല്ലോണം തിളക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിട്ടാൽ അപ്പോൾ പിരിഞ്ഞു പോകുന്നത് പോലെയൊക്കെ തോന്നും. അപ്പോൾ അതിന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് തൈരിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പിന്നെ ഒരു താളിപ്പ് കൂടി വേണം. അതിന് വേണ്ടിയിട്ട് കോക്കനട്ട് ഓയിൽ തേങ്ങെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വന്നതിന് ശേഷം വറ്റൽ മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നീട് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ഇതേ ചൂടോടെ കൂടി തന്നെ നമ്മൾ ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല, കറിയിലേക്ക് ഒഴിച്ചെടുക്കാൻ പാടില്ല. പച്ചടിയിലേക്ക് ഞാൻ 1/4 teaspoon Kashmiri red chilli powder കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല ചുവപ്പ് കളറിന് വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഇതും കൂടി ഒരു 5 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ താളിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് തന്നെ ഇത് ദാ ഇങ്ങനെ നല്ല പോലെ ഇതാവുന്നുണ്ട്. എന്നാലും ആ തിളപ്പിച്ച പാട് വറ്റിച്ച പാട് തന്നെ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ഇതിലേക്ക് പിന്നീട് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത് ഗ്രേപ്സ് ആണ് കേട്ടോ. മുന്തിരി, കറുത്ത മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇതിൽ കുരുവില്ല, അത് കാരണമാണ് ഞാൻ ഇതുപോലത്തെ ഈ മുന്തിരി എടുത്തിട്ടുള്ളത്. നല്ല മധുരവും ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ സദ്യയൊക്കെ നമ്മളുടെ ഇലയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ തൊടുകറിയായിട്ടല്ലേ നമ്മൾ ഈ പച്ചടിയൊക്കെ ഒഴിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഇലയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, നല്ല ഉറച്ചിട്ട് തന്നെ ഉണ്ടാവും. ഇത് തലേ ദിവസമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടി ഇരട്ടിയായിട്ട് പോകുന്നുണ്ട്. അത്രയ്ക്കും ടേസ്റ്റാണ്. നല്ലോണം ഉറച്ചിട്ടും കിട്ടും ഇതിനേക്കാളും. ഇത് ഇത്ര തന്നെ പാകത്തിലായിരിക്കണം, എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ. അത് തണുക്കും തോറും അത് നല്ല കട്ടി കൂടിയിട്ട് വരും. എല്ലാവരും പച്ചടി ഇതുപോലെ ഒരു തവണ തയ്യാറാക്കി നോക്കിയാൽ പിന്നെ എന്നും ഇതുപോലെ ഉണ്ടാക്കത്തുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ്. മക്കളായാലും നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കുന്നുണ്ട്. അത്രയ്ക്കും ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ സ്വാദിഷ്ടമായ പൈനാപ്പിൾ മധുര പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് റെസിപ്പീസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.